ഹലോ വിവേഴ്സ്, വാവ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും വെള്ളപ്പത്തിന്റെ കൂടെയും നൂലപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ അത് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുട്ട പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് വേണ്ട പുഴുങ്ങാൻ, അപ്പോൾ ഈ മുട്ട പൊട്ടിപ്പോവില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് 2 സവോള, 2 ചെറിയ സവോള ഇതേമാതിരി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി വേണം. വലിയ തക്കാളിയാണ് ഒരെണ്ണം മതി, ചെറിയതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് നാളികേരം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂണ് പെരിഞ്ചീരകമുണ്ട്, ഇത് അരയ്ക്കാനായിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് പൊടികൾ, മുളക് പൊടി എടുത്തിട്ടുണ്ട് നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, ഉപ്പ്, ഗരം മസാലപ്പൊടി ഒരു 1/4 സ്പൂണ്, പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് അതിലേക്ക് വേണ്ടത് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഇപ്പോൾ ഈ മുട്ടക്കറി കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്തിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നാളികേരം അരച്ചിട്ടില്ലെങ്കിൽ കുറച്ച് ഗ്രേവി കുറവാകുന്നേ ഉള്ളൂ. നാളികേരം അരയ്ക്കൊണ്ട് കുറച്ച് കൂടുതൽ ഗ്രേവി ഉണ്ടാവും. നാളികേരം അരയ്ക്കാതെ വെക്കുകയാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ സവോള ഇട്ട് കൊടുത്തു. അതേമാതിരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിനി ഞാൻ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. വേഗം വഴന്നിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ സവാള ഒരുവിധം വഴന്നു കഴിഞ്ഞ് ഇത്ര വഴന്നാൽ മതി, അല്ലാതെ വല്ലാതെ വഴറ്റിയെടുക്കൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ പൊടികളെല്ലാം ഇട്ടിട്ട് വഴന്ന് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ 2 കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ആദ്യം ഇട്ട് കൊടുക്കേണ്ടതാണ്, ഞാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തക്കാളി, വലിയ തക്കാളി ആണെന്ന് ഒരെണ്ണം മതി, ചെറിയ തക്കാളി കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് വഴറ്റാം. ഇപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 3 വിസിൽ വരട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളി സവോളയൊക്കെ നല്ലപോലെ ഇതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മളിതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ ഇതേമാതിരി ഓരോന്നിങ്ങനെ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ, ഇതൊന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരവും ജീരകവും കൂടി പെരുംജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രേവിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കറി. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ നാളികേരമൊക്കെ ഒഴിച്ചിട്ട് നല്ല നാളികേരവും പെരുംജീരകവും കൂടി അരച്ചത് ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് 2 കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കരിവേപ്പിൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുള്ള നല്ല മുട്ടക്കറിയാണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.